ഇനി ഞാൻ ഒഴുകട്ടെ മൂന്നാം ഘട്ടം ക്യാമ്പയിന് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം മടിക്കൈയിൽ നടന്നു.
നീർച്ചാലുകളെല്ലാം ശുചീകരിക്കുന്നതിനും തടസ്സപ്പെട്ട ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നതിനും ഇനി ഞാൻ ഒഴുകട്ടെ മൂന്നാം ഘട്ടം ക്യാമ്പയിൻ ആരംഭിച്ചു. പൂത്തക്കാലിലെ മടിക്കൈ വയൽത്തോട് കയർ ഭൂവസ്ത്രം വിരിക്കലും ശുചീകരണവും ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും നിർവഹിച്ചു.
ഒരുപാട് വികസനങ്ങൾ വന്നു കഴിഞ്ഞു നാട്ടിൽ. ഇതിനു മുൻപ് ഒരു 10 വർഷത്തിന് മുൻപ് ഉണ്ടായിരുന്ന തോട് ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. ഇല്ലെങ്കിൽ അതിന്റെ വീതി കുറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിന് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് പല പ്രാവശ്യവും നമുക്ക് ഇങ്ങനെ ഉള്ള ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിർദ്ദേശപ്രകാരം നമ്മളിത് നടപ്പിലാക്കുന്നത്. അതിലും നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നമുക്ക് നടക്കുന്നത്. അപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചോളം ഒരു ഒരു പഞ്ചായത്തിലും മിനിമം ഒരു പാടശേഖരത്തിലെങ്കിലും നമുക്ക് ഇത് ചെയ്യണമെന്നാണ് നമുക്ക് നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നത്. അപ്പോൾ അത് പ്രകാരം നല്ല ഒരു വളരെ ഒരു മാതൃകപരമായിട്ടുള്ള ഒരു വർക്കാണ് മടിക്കൈയിൽ ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ബിസിബിയിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുക്ക് തടസ്സപ്പെടാതെ എത്തിച്ചേരുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതുകൊണ്ട് കർഷകർക്ക് എല്ലാ സീസണിലും ഇപ്പൊ തന്നെ നമുക്ക് വയലിറങ്ങി നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും രണ്ട് സീസൺ എങ്കിലും മൂന്ന് സീസൺ എങ്കിലും നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ അത് ഒരു വളരെ നല്ല കാര്യമാണ്.
ജല സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഒരു മാതൃക കൂടി ഇവിടെ പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ കിട്ടിയ ഒരു ജില്ലയാണ് കാസർഗോഡ്.
ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ, ഹരിത കേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ബാലചന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഹരിത കേരള മിഷൻ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി മലിനീകരണപ്പെട്ട തോടുകളെല്ലാം ശുചീകരിക്കാനുള്ള കർമ്മ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 700-ഓളം ചെറുതോടുകൾ ശുചീകരിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചു. News bureau, Kanhangad.